ഡാ, ഇത് എത്ര ദിവസമായടാ ഇത്? കുറേ ദിവസമായില്ലേ? എന്താ സാധനം എന്ത് വരാത്തെ?
അണ്ണാ ഷിപ്പിംഗ് അടിച്ചിട്ടുണ്ടല്ലോ.
ഷിപ്പിങ്ങാ?
ആ,
നീ ഇത് എവിടുന്ന് നീ ഓർഡർ ചെയ്തേക്കുന്ന ഇപ്പൊ ഇത്?
അത് നിങ്ങൾ തന്ന ലിങ്കിൽ കൂടെ തന്നെ ഓർഡർ ചെയ്തത്.
ആണോ?
ഉം.
സാധനം വരേണ്ട സമയം കഴിഞ്ഞല്ലേ? എത്ര ദിവസമെന്നും പറഞ്ഞാ വെയിറ്റ് ചെയ്യുന്ന, പത്ത് പതിനഞ്ച് ദിവസമായി.
അണ്ണാ അണ്ണാ സാധനം വന്ന് കേട്ടോ, വന്ന് വന്ന് വന്ന്.
ഏ എന്തേ എന്തേ എടാ മോനെ, ഇങ്ങനെ പതിനഞ്ച് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ സാധനം കിട്ടിയിരിക്കുകയാണ്. Hi all football fans, welcome to Nutmeg. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് പതിനഞ്ചല്ല പതിനേഴ് ദിവസം എടുത്തു കേട്ടോ സാധനം കിട്ടാൻ. ഒരുപാട് പേര് എന്താ ജേഴ്സിയുടെ റിവ്യൂ ഒക്കെ ഓൾറെഡി ഇട്ടു. നമ്മൾ ഇത്രയും ലേറ്റായിട്ട് എന്താ ഇടുന്നത് എന്നുള്ളതിൻ്റെ കാരണം സാധനം ഒന്ന് ഓർഡർ ചെയ്തു, അത് കിട്ടട്ടെ, ശരിക്കുള്ള സാധനം കയ്യിൽ കിട്ടട്ടെ, എന്നിട്ടത് കണ്ടിട്ട് അടുത്ത് ഇത്ര അടുത്ത് നല്ല രീതിക്കൊന്ന് ഇട്ട് നോക്കി കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ പറയാം എന്ന് വിചാരിച്ചു. സംഭവം ഹോം ജേഴ്സി വരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഒരു ഫോട്ടോ ലീക്കായിരുന്നു. അത് ഏതോ ഒരു ഗ്രൂപ്പിലോ എന്തോ ഞാൻ കണ്ടിരുന്നു. ഏതോ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ടീം ഇട്ടുകൊണ്ട് വരുന്ന ഏതൊരു കുറേ ദൂരത്തൂന്ന് ഫോണിലെന്തോ എടുത്തൊരു ഫോട്ടോ ആണ്. അപ്പം ആ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കര നെഗറ്റീവായിരുന്നു. അത് നമ്മുടെ പല യൂട്യൂബർമാരും ഒക്കെ എല്ലാവരും ഭയങ്കര നെഗറ്റീവാണ് ജേഴ്സിയെ പറ്റി പറഞ്ഞിരുന്നത്. അത് തീവ്രമായ നെഗറ്റീവായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് കിറ്റ് കിറ്റിൻ്റെ ഒഫീഷ്യൽ ഇമേജസ് പുറത്തു വന്നു, ബ്ലാസ്റ്റേഴ്സ് തന്നെ പുറത്തു വിട്ടു. അപ്പോൾ അന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒന്നാമത്തെ കേസ് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ചൂസ് ചെയ്യാത്ത ഒരു ഡിസൈൻ, നമ്മൾ ഈ ഒരു ലൈൻ സാധനം. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ജേഴ്സി ഇതിനു മുമ്പ് നമ്മൾ ഡിസൈൻ ചെയ്തു. അപ്പോൾ പക്ഷേ അതിനുശേഷം ഈ ഒരു ഡിസൈനിൽ ഈ ഒരു പാറ്റേണിൽ ഇപ്പോഴാണ് നമ്മളൊരു ജേഴ്സി പൂർണ്ണമായി എന്ന് വെച്ചാൽ ഒരു നമ്മുടെ യെല്ലോ ബ്ലൂ കോമ്പിനേഷനിലൊരു ജേഴ്സി പക്ക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ജേഴ്സിയാണിത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഫൈനൽ കളിച്ച സമയത്തുള്ള യെല്ലോ ജേഴ്സിയാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്. കാരണം അതിന് ഭയങ്കര സ്റ്റാൻഡേർഡായിരുന്നു ആ ജേഴ്സി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഇത് ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇപ്പം ഈ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ തന്നെ ഭയങ്കര സുഖമുണ്ട് ഇടാൻ. നല്ല നമ്മൾ സാധാരണ ഞാൻ കഴിഞ്ഞ നമ്മളെപ്പോഴും ഇടുന്ന പോലത്തെ ജേഴ്സി ഒന്നും അല്ല. ഇതിൻ്റെ ക്ലോത്തൊക്കെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, നല്ല സുഖമുണ്ടെന്ന്, അതാ സംഭവം. അപ്പോൾ പിന്നെ ഇതിൻ്റെ ലോഗോ ഒരു റബ്ബറൈസ്ഡ് ലോഗോ ആണ്. അപ്പോൾ ഭയങ്കര. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ പ്രിൻ്റ് ഇല്ല. പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ, നെയിമില്ല. മറ്റേ എനിക്ക് ലൂണ എന്നെഴുതിയൊരു ജേഴ്സി, നമ്പർ ടെൻ ലൂണ എന്നെഴുതിയൊരു ജേഴ്സി വേണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ പക്ഷെ അത് കിട്ടിയില്ല. ഞാൻ സഹൽ പോകുന്നതിന് മുമ്പ് വരെ സഹലിൻ്റെ ജേഴ്സി ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സഹൽ എന്നെഴുതിയ ജേഴ്സി ആയിരുന്നു പതിനെട്ട്. പക്ഷെ ഇപ്പോൾ ലൂണ നമ്പർ ടെൻ എന്നുള്ള ജേഴ്സി വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് നടന്നില്ല. പക്ഷേ അതിന് പ്രിൻറ്റിങ്ങിനുള്ള ഒരു പരിപാടി ഇതിലില്ല. ഞാൻ ഫാൻ ഗോഡ് ഷോപ്പിൽ നിന്നാണ് ജേഴ്സി ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല. നേരത്തെ നമ്മൾ സിക്സ് ഫൈവ് സിക്സിലൊക്കെ ആണെങ്കിൽ നമ്മൾ വാങ്ങുമ്പോൾ അതിനകത്ത് ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ നെയിം നെയിം തന്നെ വെക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട നമ്പർ വെക്കാം എന്നൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലത് അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് അങ്ങനെ ഒരു സംഭവം കണ്ടില്ല. മാക്സിമം അതിൽ അരിച്ച് പെറുക്കി സെർച്ച് ചെയ്ത് നോക്കി. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് പറയുക, അങ്ങനെ ഉണ്ടായിരുന്നു, നിനക്ക് മണ്ടത്തരം പറ്റി. ഓക്കെ, അപ്പോൾ എന്തായാലും ജേഴ്സി അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടപ്പെട്ടതിൻ്റെ മെയിൻ കാരണം. പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്, അത് നമുക്ക് ഓർഡർ ചെയ്യണം എന്നൊരു പ്ലാനുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വാങ്ങാം. നമ്മുടെ സെക്കൻഡ് കിറ്റ്, അതായത് എവേ ബ്ലൂ ജേഴ്സി, അത് വിഷയ സാധനമാണ്. കണ്ടത് വെച്ച് വിഷയ സാധനമാണ്. അപ്പം അതിൻ്റെ എല്ലാ പകർപ്പുകളും നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ മറ്റേ നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ജേഴ്സി വാങ്ങാൻ കിട്ടാറുണ്ട്. സോ അതുവരെ കിടിലമായിട്ടാണ് അവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. അത് അതും കൂടി ഒരെണ്ണം വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ തേർഡ് കിറ്റ് വൈറ്റ് ജേഴ്സി, അത് പേഴ്സണലി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര വലിയ അഭിപ്രായമില്ല. എന്നാലും പക്ഷെ അത് ഒരു വെറൈറ്റി സാധനമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ I S L സീസണിൽ ഞാൻ പറയാലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജേഴ്സി മുംബൈ സിറ്റിയുടെയാണ്. മുംബൈയുടെ ഹോമും എവയും വിഷയ സാധനമാണ്. എന്ന് വെച്ച് മുംബൈ ആയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് എന്നും യെല്ലോ. Thank you.